മാട്രിമോണിയൽ സൈറ്റുകളെയും സമൂഹ മാധ്യമങ്ങളെയും ആയുധമാക്കി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 12 വ്യാജ വിവാഹങ്ങൾ നടത്തി കോടിക്കണക്കിന് രൂപ തട്ടിയ യുവതിയും സംഘവും യുപിയിൽ പോലീസിന്റെ പിടിയിലായി. ഡാഗു ദുൽഹൻ എന്ന പേരിലാണ് ലക്നൌ സ്വദേശിയായ ഗുൽഷാന റിയാസ് ഖാൻ തട്ടിപ്പിന്റെ നായികയായത്. യുവതിയെ കൂടാതെ സംഘത്തിലെ മറ്റ് 8 പേരെയും അംബേദ്കർ നഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. കാജൽ, സീമ, സ്നേഹ, സ്വീറ്റി തുടങ്ങിയ വ്യത്യസ്ത പേരുകൾ സ്വീകരിച്ച ഗുൽഷാൻ ഗുജറാത്ത്, ഹരിയാന, ബീഹാർ, ഉത്തർപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ വ്യാജ തിരിച്ചറിയൽ ഉപയോഗിച്ച് വിവാഹം കഴിക്കുകയായിരുന്നു. സംഘത്തിൽ 5 സ്ത്രീകളും 4 പുരുഷന്മാരുമുണ്ട്. ഇവരാണ് ഗുൽഷാന്റെ ബന്ധുക്കളായി എത്തുന്നത്. മാട്രിമോണിയൽ സൈറ്റുകൾ വഴി ഇരയെ കണ്ടെത്തി താൽപര്യം പ്രകടിപ്പിക്കും. പിന്നീട് അവരുമായി വിവാഹം കഴിക്കും. വിവാഹം വൈകിയ യുവാക്കളെ കല്യാണം കഴിക്കുന്നതിന്റെ പേരിൽ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് നല്ലൊരു തുകയും വിലപേശി വാങ്ങും. പിന്നെയാണ് കഥ. വിവാഹ ദിവസമോ പിറ്റേ ദിവസമോ യുവതിയുടെ ബന്ധുക്കളെത്തി മോട്ടോർ സൈക്കിളിൽ തട്ടിക്കൊണ്ടുപോകും. തുടർന്ന് വരൻ ബഹളം വയ്ക്കുമ്പോഴേക്കും സംഘം രക്ഷപ്പെട്ടിട്ടുണ്ടാകും. പിന്നീട് വധുവിനെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടാവില്ല.